Hi guys, welcome to another video. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പച്ചമാങ്ങ പച്ചടിയാണ്. അപ്പോൾ പൊതുവെ നമ്മൾ പച്ചടി ഉണ്ടാക്കുമ്പം കുമ്പളങ്ങയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും പച്ചടി ഉണ്ടാക്കുക. ഇതൊരു വെറൈറ്റി പച്ചടിയാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെ ഐറ്റംസ് വേണം നോക്കാം. ആദ്യം തന്നെ ഇളയ മാങ്ങ വേണം, അധികം മൂക്കാത്ത മാങ്ങ വേണം, നല്ല പച്ച മാങ്ങയായിരിക്കണം. പിന്നെ കടുക്, തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, കട്ടത്തൈര്. ആദ്യം തന്നെ മാങ്ങ ഇതുപോലെ തൊലി കളയുക, നന്നായിട്ട് തൊലി കളയണം. എന്നിട്ട് വേണം നമുക്ക് ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് പച്ചടിക്ക് കിട്ടുള്ളൂ. ഇനി വീഡിയോയിലുള്ള പോലെ മാങ്ങ കൊത്തി അരിയണം. ഇതുപോലെ തന്നെ ചെറുതാക്കി അരിയാൻ നോക്കുക. നല്ല ക്ഷമ വേണം ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് എളുപ്പപ്പണി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇളയ മാങ്ങ തന്നെ വേണം, അധികം മൂക്കാത്ത മാങ്ങ വേണം ഇതിനുപയോഗിക്കാൻ. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സീൻ്റെ ജാറിൽ ഒരു അരമുറി തേങ്ങ ഇടുക. പിന്നെ 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ടൊന്ന് അടിച്ചെടുത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് വേണം പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചെടുക്കാൻ. ആ അരപ്പൊരു പാത്രത്തിലേക്ക് മാറ്റാം. കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. ഇനി ഈ ബ്ലെൻഡ് ചെയ്ത് വെച്ച മാങ്ങ ആ അരപ്പിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ അരപ്പ് റെഡിയാക്കുമ്പം വെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം എടുക്കാൻ നോക്കുക. കാരണം ഇത് നമ്മൾ പിന്നെ കുക്ക് ചെയ്ത് തിളപ്പിച്ചെടുക്കുന്നില്ല, ഇതിലേക്ക് വറവ് ഡയറക്റ്റായിട്ട് ഇടുന്നത് കൊണ്ട് പിന്നെ ഇനി ഒരു കുക്കിങ്ങും ചെയ്യുന്നില്ല. ഇനി 2 ടേബിൾ സ്പൂൺ കടുക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കടുക് ഇനി നമുക്ക് ആ അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട തൈര് ഇട്ട് കൊടുക്കാം. തൈര് ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഓൾറെഡി പുളിയുള്ളത് കൊണ്ട് എപ്പോഴും തൈര് അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊരു വെറൈറ്റി പച്ചടിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. If you like my video, please like, share, comment and subscribe. Bye.